താമരക്കുളം ഗ്രാമപഞ്ചായത്തിൽ വികസന സദസ്സ് സംഘടിപ്പിച്ചു. കഴിഞ്ഞ 5 വർഷക്കാലത്തെ വികസന നേട്ടങ്ങൾ അവതരിപ്പിക്കാനും ഭാവി വികസനത്തിനായുള്ള നിർദ്ദേശങ്ങൾ സ്വീകരിക്കാനുമായാണ് വികസന സദസ്സ് സംഘടിപ്പിച്ചത്.
സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങളും ഗ്രാമപഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളും വിലയിരുത്താനും ഭാവി വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നതിന്റെയും ഭാഗമായാണ് താമരക്കുളം ഗ്രാമപഞ്ചായത്തിൽ വികസന സദസ്സ് സംഘടിപ്പിച്ചത്. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
നാല് മിഷനുകൾ രൂപീകരിച്ചുകൊണ്ട് ആ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയി. അപ്പം അതിന്റെ ഭാഗമായിട്ട് തന്നെ നമുക്കറിയാം, ഹരിത കേരള മിഷന്റെ ഭാഗമായിട്ട് തന്നെ ഇപ്പോൾ നമ്മൾ മാലിന്യമുക്ത നവകേരളം എന്നുള്ള ആ ഒരു സൃഷ്ടിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ആ ഒരു ആശയത്തിലേക്ക് എത്തുന്നത് തന്നെ നമുക്ക് ഏറ്റവും വലിയ ഒരു ദുരന്തം ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ, നമുക്കറിയാം, ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിലുണ്ടായ അപകടത്തെ തുടർന്നാണ് നമുക്കിങ്ങനെ ഒരു മാലിന്യമുക്ത നവകേരളം എന്നുള്ള ആശയത്തിലേക്ക് എത്തുകയും അത് പൂർത്തീകരണത്തെ അപ്പോൾ ഏകദേശം നമ്മൾ അതിന്റെ ആ ഒരു പൂർത്തീകരണത്തിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ പഞ്ചായത്തുകളിലെല്ലാം തന്നെ ഹരിതകർമ്മസേന രൂപീകരിക്കുകയും അതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിലെ ഓരോ വീടുകളും മാലിന്യമുക്തമാകുന്നതിന്റെ ഭാഗമായിട്ട് അവരുടെ പ്രവർത്തനങ്ങൾ, ഇപ്പം ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ യൂസർ ഫീ അടക്കമുള്ള 100 ശതമാനത്തിലേക്ക് നമ്മുടെ പഞ്ചായത്തുകളെല്ലാം എത്തപ്പെട്ടിരിക്കുന്നു. പൊതു ഇടങ്ങൾ എല്ലാം തന്നെ മാലിന്യമുക്തമായിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ നമുക്ക് ആ ഒരു നേട്ടത്തിലേക്ക് നമുക്ക് എത്തുവാൻ സാധിച്ചിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ഷൈജ അശോകൻ സ്വാഗതം പറഞ്ഞു. ആർ ദീപ, ഹരികുമാർ പി ബി, സുരേഷ് കോട്ടവിള, ആത്തുക്ക ബി വി, റഹ്മത്ത്, ശ്രീജ എസ്, ദീപക തുടങ്ങിയവർ പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് അംഗം നികേഷ് തമ്പി മുഖ്യപ്രഭാഷണം നടത്തി.
ഇവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോൾ ഒരു തെരഞ്ഞെടുപ്പൊക്കെ തന്നെ സമാഗതമാവുകയാണ്. ഞങ്ങളെല്ലാം തന്നെ ജനപ്രതിനിധികൾ എന്ന രീതിയിൽ ഞങ്ങൾ ഒഴിവാകുകയാണ്. പക്ഷേ ഇനിയും ഞങ്ങൾ ഞങ്ങൾ നേതൃത്വം കൊടുക്കുന്ന ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെ മുന്നണികളുടെ പേരിലും ചിഹ്നത്തിലുമാണ് മത്സരിക്കുവാൻ വേണ്ടി പോകുന്നത്. അത്തരത്തിലുള്ള രാഷ്ട്രീയ തെരഞ്ഞെടുപ്പുകൾ മാത്രം വരുമ്പോൾ ഞങ്ങൾക്കെല്ലാം തന്നെ കൃത്യമായ രാഷ്ട്രീയമുണ്ട്.
മാധ്യമപ്രവർത്തകരായ എസ് ജമാൽ, രാജേഷ് കുമാർ, അനിൽ പി ജോർജ്, ബാബിസ് വിജയൻ എന്നിവരെ ആദരിച്ചു. സംസ്ഥാന സർക്കാരിന്റെ കഴിഞ്ഞ 5 വർഷക്കാലത്തെ വികസന നേട്ടങ്ങളുടെ ഹ്രസ്വചിത്രവും പ്രദർശിപ്പിച്ചു.
പ്രാദേശികമായ അനവധി വികസന വിഷയങ്ങൾ, വികസന മാതൃകകൾ, ഇനിയും നടപ്പിലാക്കേണ്ട വികസനം, നാളെ എന്റെ നാട് എങ്ങനെ മാറണം, ആവിഷ്കരിക്കേണ്ട പുതിയ മാതൃകകൾ തുടങ്ങി വിവിധ വിഷയങ്ങൾ ഓരോ വികസന സദസ്സിലും ചർച്ച ചെയ്യപ്പെടും. കേരളം ഇന്നോളം ആർജിച്ച സർവതലസ്പർശിയായ നേട്ടങ്ങളും വികസന മുന്നേറ്റങ്ങളും സംബന്ധിച്ച് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താനും നാടിന്റെ ഇനിയുള്ള വികസനഗതി തീരുമാനിക്കുന്നതിന് ജനങ്ങളുടെ ആശയങ്ങൾ കൂടി മനസ്സിലാക്കാനും.
News bureau, Charummood.